ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടക്കുന്ന ഒരു ജോബ് ഫെയറിനെ കുറിച്ചാണ്. വിവിധ കമ്പനികളിലേക്ക് എറണാകുളത്തുള്ള ലുലു മാളിലൊക്കെ ജോബ് ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ വരുന്ന മനോ മലയാള മനോരമയിൽ, പിന്നെ എസ് ഐ ബിയിൽ, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഒഴിവുണ്ട്. പിന്നെ വരുന്നത് റെനായ് മെഡിസിറ്റിയിൽ ഒഴിവുകളുണ്ട്. പിന്നെ Dhanlaxmi multi state agri cooperative society ലിമിറ്റഡിൽ ഒഴിവ്. അങ്ങനെ നിരവധി കമ്പനികളിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒഴിവുകളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ഈ ജോബ് ഫെയർ നടക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി ഓൾ കേരളയാണ് ജോബ് ലൊക്കേഷനൊക്കെ വരുന്നത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഓഗസ്റ്റ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നടക്കുന്ന ജോബ് ഫെയർ ആണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. ദിശ ജോബ് ഫെയർ ആണ്. എസ് ബി കോളേജ് ചങ്ങനാശ്ശേരി കോട്ടയത്താണ് ഇതിൻ്റെ ജോബ് ഇൻ്റർവ്യൂ നടക്കുന്നത്. മെഗാ ജോബ് ഫെയർ നടക്കുന്നത് എസ് ബി കോളേജ് ചങ്ങനാശ്ശേരി കോട്ടയത്താണ്. അപ്പോൾ ഇതിൽ ഇരുപത് കമ്പനികളുടെ ഡീറ്റെയിൽസ് ഉള്ളൂ. ഇനി ഒരുപാട് കമ്പനികൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ജോബ് ഫെയർ നടക്കുന്നതിൻ്റെ തലേ ദിവസം നമുക്ക് എന്ത് ഒന്നുകൂടിയും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ മലയാള മനോരമ കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് നിങ്ങൾക്കിപ്പോൾ degree or higher secondary പാസ്സായിട്ടുള്ള plus two ഉള്ള ആളുകൾക്ക് ടെലിമാർക്കറ്റിംഗ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് കോട്ടയം, കൊച്ചി, തൃശ്ശൂർ ബാങ്ക് ജോബ് ലൊക്കേഷൻ വരുന്നത്. അതിലേക്ക് അൻപതോളം വേക്കൻസി നിലവിലുണ്ട്. അപ്പോൾ അതിലേക്ക് മെയിൽ ഓർ ഫീമെയിൽ പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സീറോ മുതൽ സെവൻ, അപ്പോൾ ഫ്രഷറായിട്ടുള്ള കാൻഡിഡേറ്റ്സിനും ഇതിനെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അൻപത് വേക്കൻസി ഉണ്ട്. പിന്നീട് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഓപ്പറേഷൻസ് ആൻഡ് സർവീസസ് ലിമിറ്റഡിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ഏകദേശം ഇരുന്നൂറ്, നാനൂറ്, അറുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്റി ഇരുപതോളം വേക്കൻസികളാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിലുള്ളത്. എനി ഡിഗ്രിയാണ് ജോബ് പറഞ്ഞിരിക്കുന്നത്. മിനിമം സിക്സ് മന്ത് എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ള ഇതിന് ഇതിന് മാത്രമല്ല മറ്റുള്ള ജോബുകളുണ്ട് ഫ്രഷറായിട്ടുള്ള കാൻഡിഡേറ്റ്സിന്. അതിലേക്കും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ മെയിൽ ഓർ ഫീമെയിൽ നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആൾക്ക് ഓൾ കേരളയായിരിക്കും ജോബ് ലൊക്കേഷൻ ഉണ്ടായിരിക്കുക. നല്ല ശമ്പളം ലഭിക്കും. പിന്നെ വരുന്നത് റെനായ് മെഡിക്കൽ മെഡിസിറ്റിയിലേക്ക് വേണ്ടിയിട്ട് എഞ്ചിനീയർ, എക്സിക്യൂട്ടീവ്, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ടെക്നീഷ്യൻസ്, ഫാർമസിസ്റ്റ്, മാനേജർ, അതുപോലെ medical transcriptionist, occupational therapist, technicians, technical lab, radio radiographer, അതുപോലെ പോഡിയാട്രി അസിസ്റ്റൻറ്റ്, അങ്ങനെ നിരവധി ഒഴിവുകൾ അതിലേക്കുണ്ട്. അറ്റൻഡേഴ്സ് ഒഴിവുകളുണ്ട്. പത്താം ക്ലാസ് മുതൽ പ്ലസ് ടു, ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വിവിധ ഒഴിവുകൾ അതിലുണ്ട്. അതിൽ ഫ്രഷ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും അതുപോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനും അറ്റൻഡ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ branch manager, territory manager, development manager തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഭാരതി കൃഷി Dhanlaxmi Multi State Agri Cooperative Society ലിമിറ്റഡിൽ ഏകദേശം പതിനഞ്ച് മുപ്പത് അറുപതോളം വേക്കൻസി അതിലേക്ക് വന്നിട്ടുണ്ട്. പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, ഡിഗ്രി ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ S U Square Project and Infrastructure Private ലിമിറ്റഡിലേക്ക് സിവിൽ എഞ്ചിനീയർ, അതിലേക്ക് ബി ടെക് ഡിപ്ലോമ ഉള്ളവർക്കും അതുപോലെ electrical engineer, B Tech electrical, electricians, I T I ഉള്ളവർക്കൊക്കെ apply ചെയ്യാൻ പറ്റുന്ന പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന ജോബുണ്ട്. അത് കോട്ടയം, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അബാസോഫ്റ്റ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ട് നിരവധി ഒഴിവുകൾ ഫ്രഷേഴ്സിന് വേണ്ടിയിട്ട് tele collection specialist, customer support executive, tele sales executive, H R trainee തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പിന്നെ ബ്രാഞ്ച് മാനേജർ, കൊസമറ്റം ഫിനാൻസിലേക്ക് വേണ്ടിയിട്ട് branch manager, assistant manager, branch executive തുടങ്ങിയ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. പിന്നെ കിയയിലേക്ക് വേണ്ടിയിട്ട് sales consultant, customer relation, marketing executive, paint technicians, body technicians തുടങ്ങിയ ഒഴിവുകളുണ്ട്. പിന്നെ കള്ളിയത്ത് ഗ്രൂപ്പിലേക്ക് വേണ്ടിയിട്ട് business development officer, team leader, assistant manager accounts, H R executive തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഉണ്ട്. പിന്നെ കൊച്ചിയിലെ റെപ്യൂട്ടഡ് മാളിലേക്ക് വേണ്ടിയിട്ട് operations executive, senior H R executive, assistant manager X H R executive, audit executive, management trainee, I T supporter, accounts executive, billing executive, sales executive, marketing executive, logistic coordinator, picker, commis one, commis two, commis three, അതുപോലെ പാക്കർ, ഷോറൂം സെയിൽസ്, പതിനെട്ടോളം തസ്തികകളിലേക്ക് പാൻ ഇന്ത്യ ആണ് ഇതിൻ്റെ ജോബ് ലൊക്കേഷൻ വരുന്നത്. പിന്നെ സായി സർവീസിലേക്ക്, മാരുതി സായി സർവീസിലേക്ക് sales executive, relationship manager, team leader, new car sales, അതുപോലെ യൂസ്ഡ് കാർ സെയിൽസ് എക്സിക്യൂട്ടീവ്, അങ്ങനെ തുടങ്ങിയ നിരവധി ഏകദേശം പതിനേഴോളം തസ്തികകളിലേക്ക് അതിലുണ്ട്. അതിലേക്കൊക്കെ ഈ ഒരു ജോബ് ഫെയർ വഴിയാണ് നിയമനം നടത്തുന്നത്. നിങ്ങൾക്ക് തീർച്ചയായും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരം തന്നെയായിരിക്കും അത്. പിന്നെ മാക്സ് ലൈഫ് ഇൻഷുറൻസിലേക്ക് വേണ്ടിയിട്ട് assistant manager, assistant manager associate A D M, agency manager തുടങ്ങിയ ഒഴിവുകളും അതിലുണ്ട്. പിന്നെ എനെക്സ ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ട് ഫ്രഷേഴ്സിനും അതുപോലെ തന്നെ Experience ഉള്ള ആൾക്കും വേണ്ടിയിട്ട് മെറ്റ അൽഗോരിതം സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് നിരവധി അവസരങ്ങൾ അതിലേക്കും വരുന്നുണ്ട്. പിന്നെ റിലയൻസ് മൈജിയോ സ്റ്റോർസിലേക്ക് വേണ്ടിയിട്ട് sales associate, store manager, plus two diploma, graduation ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന. പിന്നെ ഡോട്ടിയ പ്രൈവറ്റ് ലിമിറ്റഡിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ഉണ്ട്, അതിലേക്ക് അപേക്ഷിക്കാം. പിന്നെ ട്രിനിറ്റിയിലേക്ക് വേണ്ടിയിട്ട് നിരവധി അവസരങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് താഴെ നിന്നും ലഭിക്കുന്നതാണ്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലേക്ക് തൊഴിൽമേളയിൽ പങ്കെടുക്കാൻ ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക, എന്നിട്ട് N N C S portal register ചെയ്യണം. അപ്പോൾ ഇതൊന്ന് സ്കാൻ ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത് സ്കാൻ ചെയ്യുക, അതിനുശേഷം നിങ്ങൾ നോക്കുക, രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അന്ന് പന്ത്രണ്ടാം തീയതി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്പോട്ട് രജിസ്ട്രേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്, ബാക്കി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. തീർച്ചയായും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താൻ മറക്കാതെ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.